ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും തിരിച്ചടി. ഇടക്കാല ജാമ്യ ഹർജിയിൽ ഡൽഹി റോസ് അവന്യൂ കോടതി ഹർജി തള്ളി. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഏഴ് ദിവസം കൂടി ഇടക്കാല ജാമ്യത്തിനായി കെജ്രിവാൾ വിചാരണ കോടതിയെ സമീപിച്ചത്. അതേസമയം കെജ്രിവാളിന്റെ ആരോഗ്യസ്ഥിതി പരിശോധിക്കാൻ കോടതി നിർദ്ദേശിച്ചു.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി സുപ്രീംകോടതി അനുവദിച്ച ഇടക്കാല ജാമ്യം നീട്ടണമെന്നാവശ്യപ്പെട്ടാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ റോസ് അവന്യൂ കോടതിയെ സമീപിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും പരിശോധനയ്ക്കായി ഏഴ് ദിവസം കൂടി ജാമ്യം അനുവദിക്കണമെന്നുമായിരുന്നു കെജ്രിവാളിന്റെ ആവശ്യം. എന്നാൽ കോടതി ഇത് നിരാകരിച്ചു. ജാമ്യം നൽകാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിയ കോടതി കെജ്രിവാളിന് ആവശ്യമായ ആരോഗ്യ പരിശോധന നടത്താൻ തീഹാർ ജയിൽ അധികൃതരോട് നിർദ്ദേശിച്ചു. ഇടക്കാല ജാമ്യം നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രി ആദ്യം സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും അവിടെയും തിരിച്ചടി നേരിട്ടു. ഹർജി ഫയലിൽ സ്വീകരിക്കാൻ പോലും തയ്യാറാകാത്ത കോടതി ജാമ്യം സംബന്ധിച്ച കാര്യങ്ങൾക്കായി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ വിചാരണ നടക്കുന്ന ഡൽഹി റോസ് അവന്യൂ കോടതിയെ സമീപിക്കാനായിരുന്നു നിർദ്ദേശിച്ചത്. സുപ്രീം കോടതി അനുവദിച്ച ഇടക്കാല ജാമ്യം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അരവിന്ദ് കെജ്രിവാൾ റോസ് അവന്യൂ കോടതിയെ സമീപിച്ചെങ്കിലും വിധി പറയാൻ ഇന്നത്തേക്ക് മാറ്റി. സർക്കാർ രൂപീകരണ സാധ്യതകൾക്കായി പ്രതിപക്ഷ മുന്നണിയുടെ യോഗങ്ങളിൽ പങ്കെടുക്കേണ്ട കെജ്രിവാൾ ഇനി അടുത്ത ദിവസങ്ങളിലൊന്നും ജയിൽ മോചിതനാകില്ല എന്ന് ഇതോടെ വ്യക്തമാണ്. janam, ഡൽഹി.